Hello, welcome back to my channel. അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോകുന്ന വിശേഷമാണ് കേട്ടോ പങ്കുവെക്കുന്നത്. നമ്മുടെ തപ്പിക്കുട്ടിയുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയായിരുന്നു. അപ്പോൾ വിചാരിച്ചു അവൾ പിന്നെ വലുതാകുമ്പോഴൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചില മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്ത് വെച്ചത്. ഞങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ കുഞ്ഞിനൊന്ന് ഫ്ലൈറ്റിൽ കയറ്റണം എന്നുള്ളതും ഇങ്ങോട്ട് വരണമെന്നൊക്കെ ഉള്ളത്. അപ്പം മാഷാ അല്ലാ സാധിച്ചു. ഞങ്ങൾ പോകുന്നത് സൗദി അറേബ്യയിലോട്ടാണ് കേട്ടോ. സൗദി അറേബ്യയിലെ ഗസീമിലോട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു, അബുദാബി ത്രൂ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇത്തിഹാദ് എയർവേസിലാണ് ചൂസ് ചെയ്തത്. അപ്പം ഞങ്ങളുടെ വീട് കൊട്ടാരക്കരയാണ്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾക്ക് ട്രിവാൻഡ്രം എയർപോർട്ടിലോട്ടായിരുന്നു നമ്മൾ ടിക്കറ്റ് എടുത്തിരുന്നത്. അപ്പം നമുക്ക് വെളുപ്പിന് നാല് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പത്തരയൊക്കെ ആയി കേട്ടോ. പത്തരയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി പന്ത്രണ്ട് മണി ആയപ്പോഴത്തേനും എയർപോർട്ടിലെത്തി. അങ്ങനെ എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എയർപോർട്ടിനകത്തേക്ക് കയറുവാണ്. നമുക്ക് ഒരു മണിക്ക് ചെക്ക് ഇൻ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ പന്ത്രണ്ടര ആയപ്പോൾ തന്നെ അതിനകത്തോട്ട് എയർപോർട്ടിനകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര അവള് ഭയങ്കര എക്സൈറ്റ്മെന്റിലൊക്കെയാണ്, ഇതെന്താ ഇത് ഫ്ലൈറ്റ് കാണാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾക്ക് ചെക്ക് ഇൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ബോർഡിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. നാല് മണിക്കല്ലേ ഫ്ലൈറ്റ് വരുള്ളൂ. അപ്പം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവളെ എന്നെ വല്ലാതെ അങ്ങ് വിഷമിപ്പിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. ഒറ്റയ്ക്കേ ഉള്ളായിരുന്നുള്ളൂ ഞങ്ങൾ രണ്ടുപേരും. എന്നാലും അവൾ വലിയ നിർബന്ധ ബുദ്ധിയൊന്നും കാണിച്ചില്ല. അങ്ങനെ ഞങ്ങളുടെ കൗണ്ടർ ഗേറ്റ് ഓപ്പൺ ആയി. അങ്ങനെ നമ്മൾ ഗേറ്റിൽ കൂടി ഒരു കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ടായിരുന്നു കേട്ടോ ഫ്ലൈറ്റിലോട്ട്. അപ്പം നമുക്ക് അപ്പുറത്ത് മറ്റേ ഖത്തർ എയർവേസിൻ്റെ ഒരു ഫ്ലൈറ്റ് കിടപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് നടന്ന വഴിക്ക് നമ്മളിങ്ങനെ ക്യൂവിൽ നടക്കുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, ലഗേജ് ലോഡ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അതൊക്കെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും അവൾക്കത് കാണാനൊക്കെ പറ്റി. അങ്ങനെ അവൾ പിന്നെ ഈ ഗേറ്റും നമ്മുടെ ഫ്ലൈറ്റും തമ്മിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു പാർട്ടൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു കേട്ടോ. ഇങ്ങനെയാണ്, ഇതാണ് ഫ്ലൈറ്റ്, ഇത് പോവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഒരു നല്ല രീതിയിലുള്ള welcome ഒക്കെ തന്നു. അങ്ങനെ ഇപ്പം രാത്രി ഒരു നാല് മണിയൊക്കെ ആയി. അവൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. നാല് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഫ്ലൈറ്റ് കയറിയ ഉടനെ അവളങ്ങ് ഉറങ്ങി. കുറച്ച് കുറച്ച് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷമൊക്കെ അങ്ങ് ഉറങ്ങി. അപ്പോഴത്തേനും അവർ ഫുഡ് കൊണ്ടു തന്നു കേട്ടോ. ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ജ്യൂസും സാൻഡ്വിച്ചും മാത്രമേ കഴിച്ചുള്ളൂ. കട്ട് ഫ്രൂട്ട്സ് ഒന്നും എനിക്ക് വെളുപ്പിന് കഴിക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു, ജാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അബുദാബിയിൽ അബുദാബി ടൈം നമ്മൾ ആറ് അമ്പത്തഞ്ചായപ്പോൾ നമ്മൾ അബുദാബിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അബുദാബി വ്യൂ ഒക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്തു. പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വൺ അവറേ ഉള്ളായിരുന്നുള്ളൂ. നമ്മൾ അടുത്ത ഫ്ലൈറ്റിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഇത്തിഹാദിൻ്റെ തന്നെയായിരുന്നു. അവിടെ പോയപ്പോഴത്തേനും അവൾ നല്ല ആക്റ്റീവായിട്ട് ആ ഫ്ലൈറ്റിലൊക്കെ നന്നായിട്ട് ഉണർത്തിരുന്നു. അപ്പോഴാണല്ലോ വ്യൂ ഒക്കെ കാണാൻ പറ്റുന്നത്, പകലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ആദ്യത്തെ ഫ്ലൈറ്റിൽ നിന്ന് അവൾക്ക് ക്രയോൺസും ബുക്സും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടുള്ള കളികളൊക്കെ ആയിരുന്നു പിന്നെ അവൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ ആകാശം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായപ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, ഇത് ബസ്സല്ലേ ബസ്സല്ലേ, ഇത് ഫ്ലൈ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവൾ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ കളറൊക്കെ ചെയ്തു. കുറച്ചൊക്കെ ആകുമ്പോൾ മടുക്കും കേട്ടോ. കുറച്ച് ഇങ്ങനെ അടങ്ങിയൊന്നും ഇരിക്കുന്നൊന്നുമല്ല, കുറച്ചൊക്കെ ആയിട്ട് മടുത്ത് ബഹളമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇറങ്ങി നിന്നു. എയർ ഹോസ്റ്റസ് ഒക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ അവർ നല്ല അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ അവർ തന്നത്, ചിക്കൻ സാൻഡ്വിച്ചും പിന്നെ നമുക്ക് കോളയോ എന്താണെന്ന് വെച്ച് പറയാം. പിന്നെ ഞങ്ങളിങ്ങ് എയർപോർട്ടിലെത്തി. ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് പപ്പാന്നും പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് നമ്മുടെ ഫ്ലാറ്റിലേക്ക് വരുവാണ്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു.